എല്ലാവർക്കും അബിയോണയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ കാണുന്നതാണ് വിനാസ് പാസ്. രണ്ട് കുന്നുകൾക്ക് ഇടയിൽ കൂടെയുള്ള ഒരു മനോഹരമായിട്ടുള്ള റോഡാണ് വിനാസ് പാസ്. അപ്പോൾ അത് കടക്കണേക്ക് മുമ്പ് തന്നെ ഇവിടെ ഒരു Speedwell Cavern എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ കേവിനുള്ളിലൊരു ബോട്ടിങ്. അതൊക്കെയാണ് ഈ വീഡിയോ കാണാൻ പോകുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കെന്തായാലും ഈ കേവ് ഒന്ന് കണ്ടിട്ട് പോകാം. ഇവിടെ പാർക്കിംഗ് ഉണ്ട്. പാർക്കിംഗ് 4 മണിക്കൂറാണ് മിനിമം ഇടേണ്ടത്. 6 പൗണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിൽ കയറിയിട്ട് ടിക്കറ്റൊക്കെ നോക്കിയിട്ട് വരാം. ടിക്കറ്റ്സ് നമ്മൾ ഈ ഗിഫ്റ്റ് ഷോപ്പിൽ ഇവിടെ കയറുമ്പോൾ തന്നെ ഒരു ഗിഫ്റ്റ് ഷോപ്പുണ്ട്, ഇവിടെ നിന്ന് എടുക്കണമെന്നാണ് പറഞ്ഞത്. 23 പൗണ്ടാണ് കേട്ടോ ടിക്കറ്റിന്. അപ്പോൾ നേരത്തെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വരുന്നവർക്ക് 21 പൗണ്ട്, അല്ലാത്തവർക്ക് 23 പൗണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവിടെ ടൈം സ്ലോട്ട് ഉണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ 12:30 ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയത് കൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അതുകൊണ്ട് 2:10 സ്ലോട്ടിന് കിട്ടിയിരിക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ട് ആ ടൈം സ്ലോട്ടിന് വരികയാണെങ്കിൽ കറക്റ്റായിരിക്കും. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഗൈഡുണ്ട്. അതിനുശേഷം അവിടെ ഹെൽമെറ്റ് വയ്ക്കാൻ പറയും. പിന്നെ ബ്രീഫിംഗ് ആണ്, നമ്മളെങ്ങനെ പോകണം, അതിൻ്റെ ഉള്ളിലത്തുള്ള സേഫ്റ്റി ഇൻഫർമേഷൻസ് ഒക്കെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്.
No escaping, yeah. Try that one. You may need a yellow one. I think there's one over there. That's that yellow one.
അപ്പോൾ നമ്മൾ ഇറങ്ങണം കേട്ടോ. 108 സ്റ്റെപ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ താഴേക്ക്. അപ്പം ധൃതി വെക്കണ്ട, നമുക്ക് ഹെൽമെറ്റൊക്കെ തന്നിട്ടുണ്ട്. ഈ ഒരു കുനിഞ്ഞ് നടന്നില്ലെങ്കിൽ തലയൊക്കെ ഇടിക്കും, സ്ലിപ്പറിയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ നടന്ന് എത്തിയിട്ടാണ് ബോട്ടിൻ്റെ അവിടേക്ക്. ഈ ബോട്ടിലേക്കാണ് നമുക്ക് കയറേണ്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ ബോട്ട് പോകാനുള്ള. അപ്പോൾ ഇതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ക്ലസ്ട്രോഫോബിയ ഉള്ളവരൊന്നും ഇതിലേക്ക് കയറരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പുള്ളിങ്ങനെ പറയും.
Places for me.
അവർ കറക്റ്റ് ഇതിനുള്ളത് arrange ചെയ്യണം കേട്ടോ.
Guys, you can hop off.
വെയിറ്റിനനുസരിച്ച് ആൾക്കാരെടുത്താണ്.
Stay on the left-hand side for now.
ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോകേണ്ടത്. അപ്പോൾ പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ക്ലസ്ട്രോഫോബിയ ഉള്ളവരൊന്നും കയറരുതെന്ന്.
Now, before I step off the boat, because I know in 10 minutes' time the boat will probably tilt into one side again and all that. Are we ready to go? Yeah.
Yes.
Right.
അവനപ്പോൾ ഇങ്ങനെ കൈ പിടിച്ച് കൈ പിടിച്ച് പോകണം കേട്ടോ. ഫുൾ ഡാർക്കാണ് അതിൻ്റെ ഉള്ളിൽ.
It will get a bit more noisy. Yeah, when Jack comes down, he's very loud.
<laughs>
Is that for your helmet?
Yeah, that's my helmet.
ബോട്ട് സൈഡിലൊക്കെ ഇടിക്കുന്നുണ്ട്. ശരിയുണ്ട്, ക്ലാസ്ട്രോഫോബിയ ഉള്ളവർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും.
Yeah, just the high restriction is, you know, bend back a little bit and you'll be fine.
ഇതൊരു ബാറ്ററി ബോട്ടാണ്. ഇത് പതുക്കെ പോവുള്ളൂ. ഏകദേശം ഒരു 15 to 20 minutes എടുക്കും നമ്മൾ ആ കേവിൻ്റെ ഉള്ളിലെത്താനായിട്ട്. പിന്നെ നമുക്ക് കിട്ടുന്ന ഗൈഡ് പോലെ ഇരിക്കും. പുള്ളിക്കാരൻ എല്ലാം ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ചില ബോട്ടിൽ 1-2 ഗൈഡ്സും കാണാനുണ്ട്, ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട്.
That's Jack's group, okay? It's not haunted, right? <laughs> So Jack's got another boat down here at the moment, and hopefully he's going to pull into the halfway house for us. It's the only place in the tunnel you can get the boats past each other. It's also the miner's old storage area.
ഇപ്പോൾ ഗൈഡ് പറഞ്ഞതനുസരിച്ച് നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് കഷ്ടിച്ചൊരു ബോട്ട് പോകാനുള്ളതേ ഉള്ളൂ. അപ്പം അവിടെ നിന്ന് വരുന്ന ബോട്ടുണ്ട്, അതിന് സൈഡ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഹാഫ് വേയിൽ ചെറിയൊരു ടി ജംഗ്ഷൻ പോലെ ഉണ്ട് ഈ കേവിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവിടെ നിന്ന് വരുന്ന ബോട്ട് അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പാസ് ചെയ്തതിന് ശേഷമാണ് അവർ വരുന്നത്. അപ്പോൾ അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
So there's that, quite a special one. Now, something that makes that even more impressive is the fact that this is one of the richest areas for lead in the UK. And yeah, that is what they were mining down here, lead. Probably should have told you that before, shouldn't I? And then a little bit past the halfway house, they found this huge vein of lead that went all the way up to the surface. When they dug this out, they also let a load of rainwater down here. So kind of from that point on, there would be a lot more flooding. And unlike most mines, they actually embraced the flooding. They would run boats up and down here while they were working, and it would actually help quite a bit. You could load up way, way more lead and limestone onto these boats than you could in just a mine car. And it would actually speed things up quite a lot.
You alright?
Hi there. Okay.
You guys all having fun? Yeah. Are you traumatised yet?
അടുത്ത സെറ്റപ്പ് ബോട്ട് ഇവിടെ ഉണ്ട് കേട്ടോ.
Not yet. When you get to the rapids, just make sure you hold on really tight so it doesn't slow down. Good luck. Hopefully I'll see you back upstairs.
<laughs> Well, that's usually something I say to the other boat. Yeah. When they go past it, I'll be like, oh, Jackie, you've got your life jacket. Or I tell them, oh, guys. All right, guys, you can start hopping off the boat now.
അപ്പോൾ ഈ ഒരു ചെറിയൊരു ഹോളിൽ കൂടെ വേണം നമ്മൾ ഇറങ്ങാനായിട്ടാ. അപ്പോൾ ഇവിടെ മുമ്പുണ്ടായിരുന്ന ഗ്രൂപ്പാണ്. അപ്പോൾ അതിനായിട്ട് മിക്സ് ആവരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ റൈറ്റ് സൈഡിലേക്ക് മാറി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിൽക്കാം, മറ്റേ കേവിനകത്തേക്ക് പോകാം. നോക്കിയേ, ഈ ഒരു ചെറിയ ഹോളിൽ കൂടെ ഉണ്ടോ വരുന്നത്.
അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത് ക്ലസ്ട്രോഫോബിക് ആയ ആൾക്കാരൊന്നും ഇതിൻ്റെ ഉള്ളിൽ കയറരുതെന്ന് പറഞ്ഞത്. മുകളിൽ നിന്നൊക്കെ വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ കേവിൻ്റെ ഉള്ളിൽ 250 വർഷം പഴക്കമുള്ള ഒരു കേവാണ് കേട്ടോ ഇത്. ലെഡ് ഖനനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കിയതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വന്ന വഴിയൊക്കെ ഇങ്ങനെ തുരന്നും മറ്റേ വെടിമരുന്ന് വെച്ച് പൊട്ടിച്ചൊക്കെ ഉണ്ടാക്കിയാണെന്നാണ് പറയണത്. നോക്കിയേ, കയറൊക്കെ ഞണ്ടിട്ടേക്കണ്. ആ ഗ്രൂപ്പിനെ തള്ളി വിട്ടു കേട്ടോ. ഈ ഒരു വഴി കൂടിയാണ് ഇപ്പോൾ നമ്മൾ വന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഞാനേ കുറച്ചും കൂടെ വലിപ്പമുള്ളൊരു കേവാണെന്ന് പ്രതീക്ഷിച്ചു. അവിടെ ഇങ്ങനെ കേവിൻ്റെ ഉള്ളിൽ കോൺസേർട്ടൊക്കെ നടക്കാറുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് എഴുതി വെച്ചേക്കണ കണ്ടു. അത് ചിലപ്പോൾ എനിക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ കേവ്, കണ്ടില്ലേ? ഇപ്പം ഇവിടെ ഗൈഡുണ്ട്. ഗൈഡ് പറഞ്ഞു തന്നിട്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇതിൽ കൂടെയാണ് വന്നത്. ഇത് മാൻമെയ്ഡാണ് ഈ ഒരു റൂട്ട്. അപ്പം മനുഷ്യന്മാരിങ്ങനെ തുരന്ന് തുരന്ന് വന്നതാണ്, ഇങ്ങനെ ഡ്രില്ല് ചെയ്തിട്ടും വെടിമരുന്നൊക്കെ ഉപയോഗിച്ചിട്ടും. എന്നിട്ട് അവരിവിടെ എത്തിയപ്പോൾ ഈ ഒരു കേവ് ഇവരത് കണ്ടുപിടിച്ചെന്നാണ് പറയണത്. അപ്പോൾ ഈ ഒരു കേവ് ഇവിടെ ഉള്ളത് മാൻമെയ്ഡല്ല. അപ്പോൾ ഈ ഒരു കേവ് കണ്ടുപിടിച്ചപ്പോൾ അവർ വിചാരിച്ചു ഇവിടെ ഒരുപാട് ലെഡ് ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് മുകളിലൊക്കെ കയറി ചെക്ക് ചെയ്തത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് ഈ ലെഡ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിവിടെ നിന്ന് വീണ്ടും ഒരു 250 മീറ്റർ തുരന്ന് പോയത്രേ. അതെ, അതാണ് ഇപ്പോൾ പുള്ളിക്കാരനിപ്പോൾ പറഞ്ഞു തരുന്നത്.
Those prongs on the wall up there,
അപ്പോൾ നമ്മളെ കൊണ്ടുവിട്ടിട്ട് ഇവിടെ ഇരുന്ന ഗ്രൂപ്പായിട്ട് ബോട്ട് പോയി. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഏകദേശം ഒരു 10-15 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ, പ്രത്യേകിച്ചൊന്നുമില്ല. അല്ല, ഇതാണ് ആ ഒരു കേവ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പം നമ്മൾ ഈ വഴി കൂടെയാണ് കേട്ടോ വന്നത്. കണ്ടാ, ഈ ടണലിൽ കൂടെയാണ് നമ്മൾ വന്നത്. അടുത്ത ബോട്ട് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അടുത്ത ഗ്രൂപ്പായിട്ട് ബോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബോട്ടിൽ വേണം നമുക്ക് കയറി പോകാൻ. അവർ ഇത്രയും നേരം ഇവിടെ നിൽക്കണം. അപ്പം ഏകദേശം ഒരു 20 to 30 minute നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ചെറിയ ടണലിൽ കൂടെയാണ് ഈ ബോട്ടിങ് നടത്തുന്നത് ആലോചിക്കുമ്പോഴാണ്. നോക്കി വരുന്നവർ അവൻ ചവിട്ടി നിർത്തിയിട്ടാ ബോട്ടിനെ. പിള്ളേരെ കൊണ്ടുവരുന്ന വയ്യല്ലേ, അറിയാഞ്ഞിട്ടായിരിക്കും കേട്ടോ ഇതിങ്ങനെയുള്ള സംഭവം എന്നുള്ളത്. ഈ ബോട്ടിൽ വേണം നമുക്കിനി തിരിച്ചു പോകാനായിട്ട്. എങ്ങനെയും തിരിച്ചു പോയാൽ മതി. ഈ ലാസ്റ്റ് ആയപ്പോഴേക്കും ബോറടിച്ചു തുടങ്ങി. അപ്പം നമുക്ക് എന്തായാലും ഇതിൽ കയറി പോട്ടെ. ഇതാണ് ബോട്ട്.
Guys, if you came here with...
നമ്മുടെ ഗ്രൂപ്പ് ഓരോരുത്തരായിട്ട് കയറി തുടങ്ങിയിട്ടാണ്. നമ്മളും കയറാണ് എന്തായാലും. എന്നിട്ട് തന്നത് നന്നായിട്ടാ തലയിടിക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മളൊന്ന് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഇനി ഏകദേശം ഒരു 10-15 മിനിറ്റ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതേപോലൊരു റൈഡ്, Boat Ride. നമ്മൾ ട്രിപ്പ് തുടങ്ങിയോടെ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്.
Guys, I'm going to need you one or two people shuffle over to this side for me.
നമ്മളിറങ്ങി ഇവിടെ നിന്ന് ആൾക്കാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കട്ടെ ബോട്ടിൽ നിന്ന്. നമുക്ക് തിരിച്ച് കയറാനുണ്ട്, ഏകദേശം ഒരു 100 സ്റ്റെപ്പ് കയറാനുണ്ട്. അപ്പോൾ ഇറങ്ങുന്നത് നമ്മൾ നേരത്തെ കണ്ട ഗിഫ്റ്റ് ഷോപ്പിൽ കൂടെയാണ്. അപ്പോൾ ഇവിടെ കുറേ സോനീഴ്സൊക്കെ വെച്ചിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് അതൊക്കെ മേടിക്കാം. കാറ്റലോഗ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
Yeah, that's
നല്ലോണം കതച്ചു. ആ സ്റ്റെപ്പ് കയറി വന്നപ്പോൾ തന്നെ 106 സ്റ്റെപ്പൊക്കെ കണ്ടിട്ടുണ്ട്. വേണ്ടാത്തൊരു പണിയായിപ്പോയി ഈ ഒരു കേവ് വിസിറ്റ് ചെയ്ത്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഈ കാണുന്ന Speedwell Cavern-ലാണ് നമ്മളിപ്പോൾ കയറി ഇറങ്ങിയത്. ഇത് വിനാറ്റ്സ് പാസിൻ്റെ എൻട്രൻസിൽ തന്നെയായിരുന്നു. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ നല്ലോണം പാർക്കിംഗ് ഉണ്ട്. എസ്പെഷ്യലി വീക്കെൻഡ്സ് ഒക്കെ ആണെങ്കിൽ ഒരു ഉച്ച കഴിയുമ്പോഴേക്കും ടിക്കറ്റൊക്കെ കംപ്ലീറ്റ് തീർന്നു ഇന്നത്തെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഫാമിലീസ് നിരാശരായിട്ട് തിരിച്ചു പോകണം ഞാൻ കണ്ടിരുന്നു. എൻ്റെ ഒരു ഓണസ്റ്റ് ഒപ്പീനിയൻ ഞാനിപ്പോൾ പറയാം. ആ ഒരു ബോട്ട് യാത്ര ടണലിൽ കൂടെ ഉള്ളത് തുടക്കത്തിൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ഒക്കെ തോന്നും. ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ബോറടിച്ചു തുടങ്ങും. പിന്നെ ആ കേവിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഞാൻ വിചാരിച്ചു ഇത്തിരി കൂടെ വലിയ കേവായിരിക്കും, കുറച്ചും കൂടെ നടന്ന് കാണാനൊക്കെ ഉണ്ടാവും. ഒന്നുമില്ല. ഏകദേശം ഒരു അരമണിക്കൂർ നമുക്ക് ഫോണിൽ സിഗ്നലൊന്നും ഇല്ലാണ്ട് നമുക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും അതിനുള്ളിൽ. അതും കുറച്ച് നേരം കഴിയുമ്പോൾ ബോറടിച്ച് തുടങ്ങും. എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു വന്നാൽ മതി എന്നാവും. ഇതാണ് എൻ്റെ ഒരു ഫീല്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ 23 പൗണ്ട് കൊടുത്ത് ഇവിടെ പോകേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ ഇതൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രം പോകേണ്ട ആൾക്കാർക്ക് പോകാം. പിന്നെ പണ്ട് എങ്ങനെയായിരുന്നു മൈനിങ് ചെയ്തിരുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് പീക്ക് ഡിസ്ട്രിക്റ്റിലെ വിനാറ്റ്സ് പാസിന് തൊട്ടടുത്തുള്ള Speedwell Cavern-ന്റെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ടാണ് വരെ. എല്ലാവർക്കും ഗുഡ് ബൈ.